ആലപ്പുഴ നൂറനാട് അമ്മയെയും മക്കളെയും സി പി I M നേതാക്കൾ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സംഭവത്തിൽ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ പുറത്ത്. വീട് വിൽപ്പന നടത്തിയ ആളെ കൊണ്ടുവരാൻ C P I M Palamel local secretary Noushad ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
നിന്നോട് ആദ്യം പറഞ്ഞില്ലോടാ?
നമുക്ക് വിളിക്കാൻ പറ്റില്ല.
നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ കയറി താമസിക്കാൻ പറ്റത്തില്ല, വാടകയ്ക്ക് പറ്റത്തില്ല, മേടിക്കാൻ പറ്റത്തില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലയോ?
ഏ? ഞാൻ ആ എന്താ? അല്ല മാമ, ഞാൻ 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 മേടിച്ചില്ലല്ലോ, ഞാൻ മേടിച്ചില്ലല്ലോ.
നീ വാടകയ്ക്കായാലും ഇവിടെ താമസിക്കാൻ പറ്റത്തില്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലയോ?
ഇത് അവനെ കൊണ്ടുപോടാ, പാവപ്പെട്ടവരുടെ പൈസ കൊടുക്കാനുണ്ടാ.
വാടകയ്ക്കല്ലല്ലോ. ഇതാര് സംസാരിക്കുന്നത്?
ആ ആ ഞാൻ നൗഷാദാ, നൗഷാദാ, ഞാൻ നൗഷാദാ.
നൗഷാദാമാണോ അതോ?
നീ അവനെ കൊണ്ട് പാവങ്ങളുടെ പൈസ കൊടുക്കാനുണ്ടെന്നാണ്.
നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞില്ലയോ നടക്കത്തില്ലെന്ന് പറഞ്ഞില്ലയോ? അവനോടും ഞാൻ വിളിച്ച് പറഞ്ഞില്ലയോ?
ഞാൻ ആർക്കും പൈസ കൊടുക്കാനില്ലല്ലോ.
അവനും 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 വിളിച്ച് പറഞ്ഞില്ലേ ഇവിടെ കനാലിൽ വാടകയ്ക്ക് താമസിക്കാൻ പറ്റത്തില്ല.
ഞാൻ വാടകയ്ക്കല്ല, അവൻ എനിക്ക് ഇങ്ങോട്ട് താമസിക്കാൻ തന്നതല്ലേ.
അവൻ അവൻ അവനെ വിളി, അവനെ ഇഞ്ഞ് കൊണ്ടുവാ, അവനോട് പറയാൻ പറ, നിനക്കാ തന്നേക്കുന്ന നിനക്ക് വിറ്റെന്നോ വലിയ വാടകയ്ക്ക് തന്നെന്നോ അവനോട് പറയാൻ പറ.
ഏ?
അവനെ ഇഞ്ഞ് വിളി, ഇഞ്ഞ് വരാൻ പറ.
ആ, ഞാൻ ഞാൻ ഒന്ന് വിളിക്കട്ടെ ഒന്ന്.
ആ ആ അവനെ വിളി, വിളിക്കാതെ നീ ഇവിടെ കയറത്തില്ല. ഇവിടുത്തെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. നീ നീ എന്തുമല്ല അങ്ങ് പോലീസിനെയും പട്ടാളത്തെയൊക്കെ വിളി, ആ കനാലുകാരെയൊക്കെ വിളി, ഇവിടെ നടക്കത്തില്ല. ആ.
ആ.
അശ്വിൻ പാലാഴിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അശ്വിൻ, ഇത് കേട്ടുകഴിഞ്ഞാൽ ഒരു ഗുണ്ടാ നേതാക്കളൊക്കെ സംസാരിക്കുന്ന ഭാഷയാണ്. ഈ അമ്മയും മക്കളെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്ന ഇറക്കി വിടുന്നതിന് മുൻപുള്ള സന്ദേശമാണോ ഇത്?
സ്മിത, അതെ, ഇന്നലെ ഉച്ചയോടുകൂടി സംസാരിച്ചതാണ്. സി പി എമ്മിന്റെ പാലമേൽ ലോക്കൽ സെക്രട്ടറി നൌഷാദാണ് ഈ ഭീഷണി കുടുംബത്തോട് പറയുന്നത്. ഇന്ന് വീട് വിട്ടിറങ്ങണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇന്നലെ സി പി എം നേതാക്കൾ വിശദീകരിച്ചത് ഇ എം എസ് ഭവന പദ്ധതി വഴി കിട്ടിയ വീട് അനുവാദമില്ലാതെ അല്ലെങ്കിൽ ചട്ടവിരുദ്ധമായി വിൽക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായാണ് ഈ വീട്ടിൽ നിന്ന് അമ്മയെയും രണ്ട് പെൺമക്കളെയും രാത്രി ഇറക്കി വിടേണ്ടി വന്നത് എന്നുള്ളതായിരുന്നു സി പി എം നേതാക്കളുടെ വിശദീകരണം. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഈ വീടിന്റെ ഉടമസ്ഥന് ചില ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നെന്നും ഈ സമീപത്തുള്ള ആളുകളിൽ നിന്ന് വാങ്ങിയ പണം തിരികെ കൊടുക്കാത്തതിന്റെ പരാതി ഈ നാട്ടുകാർ നൽകിയെന്നുമാണ് ഈ ശബ്ദ സന്ദേശത്തിൽ നിന്നും പൂർണ്ണമായി അത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് അതിന്റെ ഉടമസ്ഥൻ ഈ സ്ഥലത്തെത്തി ആ പണം തിരികെ കൊടുക്കാതെ ആ വീട്ടിലേക്ക് ആരും ആരും കയറേണ്ട എന്നൊരു നിലപാട് ഈ സി പി എമ്മിന്റെ നേതാക്കൾ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അമ്മയെയും കുട്ടിയെയും കുട്ടികളെയും അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഇവരുടെ ഭർത്താവ്, ഈ കുട്ടികളുടെ അച്ഛൻ സംഭവ സ്ഥലത്ത് ഈ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരുപറ്റം സി പി എം നേതാക്കളെത്തി ഈ രണ്ട് പത്ത് വയസ്സിന് താഴെയുള്ള രണ്ട് പെൺമക്കളെയും അമ്മയും ഇറക്കി വിടുന്നത്. എന്തായാലും ഭീഷണി അല്പം കടന്നതായിരുന്നു. വലിയ രീതിയിലുള്ള ആക്രോശത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അസഭ്യവർഷമുണ്ട്. അത് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് തുടക്കത്തിൽ ഇത് നടക്കാത്തത്.
ശരി
എന്തായാലും ഇതിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. പോലീസ് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ഉന്മേഷ്.
ശരി അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.